നല്ല മഴയാണ് ഇന്ന്. എല്ലാത്തിലും മഴ മഴ മഴ. ഓഹ്, വീടിൻ്റെ പണിക്കാർ വന്നു, ഒന്നും നടന്നില്ല ഇന്ന്. എല്ലാവരും തിരിച്ചു പോയി. ഇനിയിപ്പോൾ സെൻട്രിങ്ങിൻ്റെ പരിപാടി കണ്ടോ, മഴ വെള്ളം കണ്ടോ. കർക്കിടകത്ത് കറുത്ത വാവാണ് എന്നൊക്കെ പറയണം. എന്ത് സംക്രാന്തിയാണ്, കർക്കിടക സംക്രാന്തിയോ അങ്ങനെയൊക്കെ പറയണ കേൾക്കാം. ഇന്നെല്ലാവരും കർക്കിടക, ഇന്ന് കർക്കിടകം തന്നെയാണ് മാസം, ആർക്കറിയാം. അങ്ങനെയൊക്കെ കേൾക്കണു. ഒരു കഷായമൊക്കെ വെച്ച് കുടിച്ചിരുന്നു എൻ്റെ അയൽക്കാരൊക്കെ, ഉണ്ടോ അറിയില്ല. ഇതാണ് ഇപ്പോൾ അവസ്ഥ മക്കളെ, ഫുള്ള് അവസ്ഥയാണ്. ഞങ്ങളെ കറിവേപ്പില എന്തായാലും വളർന്ന് വന്ന് വലുതായിട്ട് നിൽക്കുന്നുണ്ട്. മേലേക്ക് കയറണമെങ്കിൽ വെള്ളം ചാടുക ഉണ്ടോ. ചെറിയ ചെറിയ മഴ പെയ്ത് പോണില്ല. എന്താ ചെയ്യുക, എല്ലാവരും പോയിക്കണു, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മളെ ഈ ചെടിയുടെ പേര് നിങ്ങൾക്കറിയാം. അതിങ്ങനെ വളർന്ന് വരുന്നുണ്ട് കേട്ടോ. മേലക്ക് കയറിക്കണു സിറ്റ് ഔട്ടിലിങ്ങനെ നീർന്ന് നീർന്നിട്ട്. അതിലിപ്പോൾ അത്ഭുതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒക്കെ കഴിഞ്ഞ് എന്താ അതിലടച്ചു ഒക്കെ കഴിഞ്ഞപ്പോഴാണിപ്പോൾ ഇത് എല്ലാതും ഹാളിൽ അയൽ, കാരണം പുറത്തിടാൻ പറ്റുന്നില്ല, ഉള്ള ചായ്പൊക്കെ പോയി. ഹാളിൽ അയലിട്ടേക്കുക, ഹാളിൽ അയലിട്ടേക്കണു. ഇനിയിപ്പം ഇവിടെ വന്നേക്ക് റൂമിലും അയൽ. അത് കഴിഞ്ഞ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ റൂമുണ്ട് കേട്ടോ, ഇവിടെയും അയൽ. ഇതിന് ലൈറ്റില്ല, ലൈറ്റ് കത്തണില്ല. ഇനി അയൽ എന്ന് പറഞ്ഞാൽ ഫുൾ അയൽ, എല്ലായിടത്തും അയൽ. മഴ പെയ്താൽ പിന്നെ അയൽ നമ്മളെ പെരയുടെ ഉള്ളിൽ വരുന്നതാണ്. ഇവിടെ ദാ കുറേ ഇതാക്കിയിട്ട് വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നു ഇതാ, അതിപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുന്നിട്ട് അവിടെയൊക്കെ പൊളിച്ചേക്ക്. ഓരോ കഥകളെ. നമ്മളിവിടെ ചോറ് വിളമ്പാ, ആ ഞങ്ങൾ ചോറ് വിളമ്പുന്നുണ്ട്. എന്താ കൂട്ടാണ്ട് ഇവിടെ നിന്ന് പയറുപ്പേരി, പയറുപ്പേരി എന്ത് കൂട്ടാന്ന് അല്ല, കട്ടമ്പുളി, കട്ടമ്പുളി ആർക്കെങ്കിലും അറിയാം? കട്ടമ്പുളിയാണ്, അയിലക്കട്ടമ്പുളിയാണ്, അയിലക്കട്ടമ്പുളി ഉണ്ട്. ഞങ്ങളെ ചായ്പൊക്കെ ഇതാ പൊളിച്ചു. ഞങ്ങളെ അടുക്കള ഉണ്ടായിരുന്നതാ വർക്ക് ഏരിയ, വർക്ക് ഏരിയ പൊളിഞ്ഞ് കിടക്കണം. ഇനി ഇവിടെ വാർക്കാണ്. ആദ്യം ഇവിടെ ഇതാണ് തൂണൊക്കെ വെച്ചിപ്പോൾ ഇനി അടുത്ത പണി നടക്കണുള്ളൂ. ഇന്നിപ്പോൾ പണിക്കാർ വന്ന് പോയി. ഈ ഭാഗം കൂടി വാർക്കാനുള്ള പരിപാടിയാണ്. അപ്പുറത്തേക്ക് കിടക്കാൻ മഴയാണ്, ചെരുപ്പൊക്കെ മഴയത്ത് അടുക്കളയൊക്കെ ആകെ കോളം കിട്ടും. ഒക്കെ എന്ത് വെച്ചിരിക്കുക, ഷീറ്റ് മേഞ്ഞ് ഇട്ടിരിക്കുകയാണ്. മഴ ഇങ്ങനെ ചാടുകയാണ്. ഇതൊക്കെ ഒന്ന് ലെവലായി കിട്ടണം മക്കളെ. ചോറ് റെഡി ആയിക്കണം. ചോറിന്ന് കഴിക്കട്ടെ, ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ്. എന്താ മീൻ? അയ്വാ.